Pushpa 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 Pushparaj. താടിയില്ലാണ്ടായി ഇപ്പൊ, ഇല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ മാസമായേനെ. കൊളുത്തുന്ന കാട്ടുതീയുമായിട്ടാണ് ഗൈസ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പുഷ്പ. അപ്പൊ ഗൈസ് നമ്മുടെ പുഷ്പ പുഷ്പ ടുവിന്റെ ട്രെയിലർ റിലീസ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ ട്രെയിലർ റിയാക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Hi guys and girls, welcome back to Metal Crysta. അപ്പൊ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയത്തിലേക്ക് നമുക്ക് പോവാം. വേറെ ഒന്നുമല്ല ഗൈസ്, പുഷ്പ ടു പുഷ്പ ടുവിന്റെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. പുഷ്പ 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 പുഷ്പരാജ് പുഷ്പ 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 പുഷ്പരാജ്. അപ്പൊ ഗൈസ് പുഷ്പയുടെ ട്രെയിലർ അവസാനം നമുക്ക് ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും നമ്മളിത്. അപ്പോൾ എന്തായാലും നമ്മൾ അറിഞ്ഞിട്ടുണ്ട് സംഭവം. എന്തായാലും നമ്മുടെ പുഷ്പ ടുവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാരൊക്കെയാണെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും നമ്മുടെ ട്രെയിലറാണ് ഇറങ്ങിയേക്കുന്നത് ഭയങ്കരമായിട്ട്. അതായത് അഞ്ചാം തീയതി എന്തായാലും ഇത് കൊളുത്തും, തീയായിരിക്കും. ഫയർ എന്ന് പറയുന്നത് വെറും ഫയർ ആയിരിക്കത്തില്ല. ഓ മോനെ, അഞ്ചാം തീയതി കത്തും, എല്ലായിടത്തും കത്തും. ട്രെയിലർ വന്നിരിക്കുന്നത് തമിഴ്, തെലുങ്ക്, ഹിന്ദി ഈ മൂന്ന് ഭാഷകളിലേ വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും എന്താ തമിഴ് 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 കണ്ടു നോക്കാം. കാരണം തെലുങ്ക് നമുക്ക് ഒന്നും മനസ്സിലാകത്തില്ല. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഏഹ് ഇത് നോക്കാം. പിന്നെ ഞാൻ പറയാനായിട്ടുള്ളത് നമ്മളുടെ എൽ ടു ഇ, അതായത് എംപുരാൻ്റെ പുതിയ വിശേഷങ്ങൾ അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ രാജുവേട്ടൻ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പോസ്റ്റർ വിളി വെളിയിൽ വിട്ടിട്ടുണ്ടായിരുന്നു. ട്വൻറ്റി സെവൻത്ത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പടം റിലീസാവുമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനകത്ത് ആ ഒരു ക്യാരക്ടർ ഒരു ചിഹ്നമൊക്കെ ഒരു സിമ്പിളൊക്കെ കാണിച്ചുകൊണ്ട് അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അത് മിക്കവാറും അതിനകത്തുള്ള ആ ക്യാരക്ടർ എന്ന് പറയുന്നത് ഒന്നുമില്ലെങ്കിൽ എനിക്ക് രണ്ട് വൈൽഡ് ഗസസ് ആണ് ഉള്ളത് ഗൈസ്. അതിനകത്ത് ഒരെണ്ണം എനിക്ക് ഭയങ്കരമായിട്ടൊരു ചാൻസ് ഇങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷെ അത് മൂന്നാമത് വേറൊരാളും കൂടെ ആയിരിക്കാം. പക്ഷെ ആ മൂന്നാമതൊരാൾ അതാരാണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഫസ്റ്റ് ഗസ് എന്ന് പറയുന്നത് ബേസിൽ ജോസഫാണ് ഗൈസ്. അത് ബേസിൽ ജോസഫ് ആയിരിക്കണമെന്ന്. പിന്നെ രണ്ടാമത്തെ ഒരു ഗസ് എന്ന് പറഞ്ഞാൽ രഞ്ജി പണിക്കർ. ഇവർ രണ്ടുപേരും ആയിരിക്കുമോ എന്നാണ് എൻ്റെ ഒരു വൈൽഡ് ഗസ് എന്ന് പറയുന്നത്. പിന്നെ ഇതിന് എൽ സിയുമായിട്ട് എന്തെങ്കിലും ചിൻ എന്ത് ബന്ധമുണ്ടോ എന്ന് എല്ലാവരും ഇങ്ങനെ എന്ത് പരതുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കാണിച്ചേക്കുന്ന ആ ഒരു ലോഗോ അല്ലെങ്കിൽ ആ ഒരു സിമ്പലിൻ്റെ എന്താ പറയേണ്ടത്, ആ ഒരു സിമ്പല് വ്യത്യാസമാണ് എൽ സി യുവിൽ നമ്മുടെ റോളക്സിൻ്റെ ബാക്കിലുള്ള, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, ആ ഡ്രഗ് ബസ്റ്റ് നടക്കുന്ന അതിനകത്തൊരു ചിഹ്നം കാണിക്കുന്നില്ല നമ്മുടെ റോളക്സിൻ്റെ ബ്രാൻഡായിട്ട്. അപ്പോൾ അത് കാണിക്കുന്നത് സെപ്പറേറ്റ് ആണ്. അപ്പോൾ അതിനകത്ത് രണ്ടും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എന്തായാലും അത് രണ്ടുമായിട്ട് കോ മെർജ് ചെയ്ത് അങ്ങനെ ഒരു സംഭവം വരുമോ എന്നുള്ള രീതിക്ക് ചിലവരൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അങ്ങനെയല്ല, എൽ ടു ഇ വേറെ തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങനെ അത് പ്രെഡിക്റ്റ് ചെയ്യാം. എക്സ്പെക്ട് the unexpected എന്നുള്ള രീതിക്ക് ചിലപ്പോൾ അത് വരുമോന്ന് ഡൗട്ടാണ്. പിന്നെ മൂന്നാമതൊരാളും കൂടെ ഉണ്ടായിരുന്നു, അത് ആരായിരുന്നെന്ന് ബ്രെയിൻ പ്രോസസ്സ് ഞാൻ ഇതൊക്കെ എഴുതി വെക്കണം. ഇനി എനിക്ക് തോന്നുന്ന സമയത്തേക്ക് നമ്മളങ്ങനെ ഓരോന്ന് വിചാരിക്കുമ്പോൾ നമ്മളുടെ ഓരോ ഗസസൊക്കെ കറക്റ്റാണ് ഗൈസ്. നമ്മൾ നമ്മൾ ട്രെയിലർ കണ്ടിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ പ്രിഡിക്റ്റ് ചെയ്യും. അപ്പോൾ പ്രിഡിക്റ്റ് ചെയ്യുന്ന സമയത്തേക്ക് അതൊക്കെ അതേപോലെ വരാറുണ്ട് പടത്തിനകത്ത്. അപ്പോൾ ഗൈസ്, നമ്മളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Here we are metal Crysta. അപ്പം let's get to the video. ഈ Pushpa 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 Raj Pushpa Pushpa Pushpa. Oh man, the hell. Okay. Kakinada Kajane Tina Pindestadenda Magona Kuduchindo Chudichopustadenda Numenalo Maiki Cheni Maki Cheyane. Guys, എത്ര three hours ago guys, A G S entertainment. ഓ അടാ, ത്രീ അവേഴ്സ് ആയപ്പോഴേക്ക് എത്ര വ്യൂസാന്ന് നോക്കിയേ. എടാ എനിക്കിതല്ലാതെ കാണിക്കുന്നില്ല, ഫിഗേഴ്സിൽ മാത്രമേ കാണിക്കുന്നുള്ളൂ. എന്തായാലും വൺ പോയിന്റ് ത്രീ മില്യൺ വല്ലതും ആയിരിക്കും. നമുക്ക് ഇട്ട് ഒന്ന് നോക്കണം, ഒന്ന് നോക്കണം. നമുക്ക് നോക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ trailer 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 reaction. Let's go for trailer reaction. നമുക്ക് ട്രെയിലർ കണ്ടിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് സംഭവം വരുന്നത്. ഇതിനകത്തെല്ലാം വരുന്നുണ്ടല്ലോ. ഓക്കെ, എല്ലാം കറക്റ്റാണ്. അപ്പോൾ Pushpa two the rule തമിഴാണ് നമ്മൾ കാണുന്നത്. Allu Arjun, Fafa, Sukumar, Rashmika Mandanna, D S P D S P D S പിയിൽ ചെറിയൊരു ഡി എസ് പിയുടെ ഇതൊക്കെ നൈസായിരുന്നു. ഈ ആൾക്കാർ പറയുന്ന പോലെ ഡെസിബൽ ഭയങ്കര കൂടുതലാണോ എന്ന് ചോദിച്ചാൽ നമ്മൾ ആ സമയത്തേക്ക് ശ്രദ്ധിച്ചില്ല, സത്യം പറയാമല്ലോ ഇടയ്ക്കൊക്കെ. ആ അപ്പോൾ നമുക്ക് അത് പറയുന്നതിന് മുന്നേ എന്തായാലും നമുക്ക് ഇതിനകത്തോട്ട് പോവാം. We trend everything app. ഓ ആദ്യം തന്നെ ആന. ഓ
யாரு அவன்?
ഓ നമ്മുടെ daddy Girija,
பணத்து மேல மதிப்பில்ல,
Mythri movie makers, Naveen ഞാൻ രണ്ടുപേരും കാണിച്ച്.
அவனை கண்டா பயம் இல்ல. இவன் ஆழ் மனசுல ஏதோ வலி இருக்கியா? புஷ்பா ढाई अक्षर, नाम छोटा है
ഹിന്ദി നാം ഛോട്ടാ ഹേ,
लेकिन साउंड बहुत बड़ा।
ഓ സൗണ്ട് ബോത് ബഡാ. Icon star Allu Arjun. Oh epic entry guys. ആ തോൾ ചരിച്ചുള്ള വരവ്
பேர் இல்ல, புஷ்பான்னா பிராண்ட்.
അതത്രേ ഉള്ളൂ ഗൈസ്. ഇത്രയും വലിയൊരു ബ്രാൻഡ് ശരിക്കും പടത്തിൽ പറയുന്നത് പോലെ തന്നെ ശരിക്കും ഇതിനകത്തുള്ള എന്താ പറയേണ്ടത്, പുഷ്പ എന്ന് നമ്മൾക്ക് കേൾക്കുമ്പോൾ ആ ഫസ്റ്റിനകത്ത് ഉണ്ടാക്കി വെച്ച ഒരു ഇംപ്രഷൻ ഉണ്ടല്ലോ, അത് ഗംഭീരമാണ്. അതുകൊണ്ടാണ് ഈ സെക്കൻഡിലേക്ക് ഇത്രയും ഹൈപ്പ് വന്നേക്കുന്നത്. We can expect, expectations ഭയങ്കരമാണ്. അതേപോലെ കിട്ടിയാൽ മതിയായിരുന്നു, പ്രതീക്ഷിക്കുന്നുണ്ട്.
Pushpa two the rule. ഓ കളറൊക്കെ ചെയ്തു കേട്ടോ മുടിയിൽ പുഷ്പ. ഓ D S P rock star.
Srivalli என் பொண்டாட்டி.
Rashmika Mandanna എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
பொண்டாட்டி பேச்ச புருஷன் கேட்டா என்ன ஆகும்னு இந்த உலகம் பார்க்கும்.
ഓ ഓ അത് കൊള്ളാല്ലേ? ഏതാ ആ സീനൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഏ ഫാഫ ഏ എടാ ഏതല്ലേ?
பார்ட்டி இருக்கு புஷ்பா, பார்ட்டி இருக்கு.
ഓ പാർട്ടി. ഓ ആ സീനൊക്കെ കൊള്ളാല്ലേ? ഇതൊക്കെ ആരാ?
அவனுக்கு வர வேண்டிய பைசா ஆனாலும் அரையானாலும் ஏழு மலைக்கு மேல இருந்தாலும்
ഓ ചൈന ഉള്ളേ സീന്. ഇതെന്താ
ஏழு கடலை தாண்டி இருந்தாலும்
നമ്മളിപ്പോ ശരിക്കുള്ള സീൻ കണ്ട്. ഓ ശ്രീലൈല, ശ്രീലൈല അല്ല Sreeleela.
போய் என்ன புஷ்பா
Oh my crush Sreeleela. Oh my girl, I like Sreeleela. Do you guys like a Sukumar film?
Pushpa National நினைச்சியா?
Oh international.
International
ആ കൊളുത്തട്ടെ. ആരാ പപ്പറപ്പ? ഏ പപ്പരപ്പ.
Wild fire.
എടാ അത് കൊള്ളാം കേട്ടോ, സംഭവം കൊള്ളാം. പക്ഷെ ഫാഫയ്ക്കകത്ത് ആ ഒരു കൊള്ളാം. ഏ മോനെ സീൻ സാധനമായിരിക്കും മോനെ, തകർക്കും, ഇത് പൊരിക്കും മോനെ, കൊളുത്തും, ഇത് കൊളുത്തും. ലാസ്റ്റ് പറഞ്ഞത് തന്നെ സംഭവിക്കട്ടെ, കൊളുത്തിയാ മതിയായിരുന്നു. പക്ഷെ അതിനകത്തൊരു ഇത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഷ്പ ശരിക്കും മറ്റല്ല എന്താ പറയേണ്ടത്, ഈ ഒരു എന്താ ഡ്യുവൽ ക്യാരക്ടർ. ഇതിനകത്ത് വേറെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ തമിഴ് അല്ലെങ്കിൽ ഈ തെലുങ്ക്, തെലുങ്കിൽ അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ തെലുങ്ക് സിനിമ കൂടുതൽ അങ്ങനെ കണ്ടിട്ടില്ല. ഇത്ര ഹൈപ്പിൽ വരുന്ന കുറച്ച് സാധന സാധനങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതും പുഷ്പയൊക്കെ ആയിരിക്കും കണ്ടിട്ടുണ്ടാവുന്ന. തമിഴിൽ നമ്മളൊരു സാധനം കണ്ടിട്ടുണ്ട്, ഈ ഭദ്രകാളി വരുന്ന എന്നിട്ട് അങ്ങനത്തെ കുറച്ച് സിനിമയൊക്കെ ഉണ്ട്. ഈ എന്താണ് ആരുടെ ആയിരുന്നു, ശിവകുമാർ, ശിവകുമാർ എന്ന് പറയുന്ന പുള്ളിക്കാരനുണ്ട്. ആ അപ്പോൾ പുള്ളിയുടെ ചില സിനിമകൾ പണ്ട് ഞാൻ ഈ എൻ്റെ അമ്മുമ്മ എന്തോ നമ്മുടെ ടി വി കാണുന്ന സമയത്തേക്ക് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്.
നമ്മുടെ സൺ ടി വിയിൽ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേറൊന്നും കാണാൻ പറ്റത്തില്ല ആ സമയത്തേക്ക്, ഫുട്ബോൾ മാച്ചോ ക്രിക്കറ്റോ വല്ലതും ഉണ്ടെങ്കിൽ കാണാൻ പറ്റത്തില്ല. അപ്പോൾ ആ സമയത്തേക്ക് ഇങ്ങനെയൊക്കെ ഇടും. അപ്പോൾ അതിനകത്ത് ഈ ഭദ്രകാളി വരുന്നത് പോലെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് വല്ലതും ഭയങ്കരമായിട്ട് കാണിച്ച് കുളമാക്കുമെന്ന് എനിക്ക് ഭയങ്കര ഒരു ഡൗട്ട് തോന്നുന്നുണ്ട്. ആ ഒരു ചെറിയ സാധനം എനിക്ക് തോന്നുന്നു ഇത്രയും നാളെടുത്തത് ആ ഒരു പോർഷൻ ഭയങ്കരമായിട്ട് കൂടുതൽ വരാത്ത രീതിയിൽ എടുക്കുന്നതിൻ്റെ ആയിരിക്കും ഇത്രയും ഒരു ഇത് നേരത്തെ റിലീസ് ചെയ്യേണ്ടതായിരുന്നു. ഗൈസ്, പിന്നെ നമ്മളുടെ ഒരു ടീസറൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ടീസറൊക്കെ നൈസായിരുന്നു. ഇതിനകത്തിപ്പം ഇടയ്ക്ക് വെച്ചിങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ഒരു സാധനം കാണിച്ച് ആ സാധനത്തിൽ, പക്ഷെ അല്ലു അർജുൻ ആയതുകൊണ്ട് എന്ത് കാണിച്ചാലും നമുക്കത് കുഴപ്പമില്ല. അതുകൊണ്ട് എനിക്ക് ആ ഒരു പേടിയില്ല. എന്തായാലും ഇത് തകർക്കും ഗൈസ്, എന്തായാലും ഇത് കൊളുത്തും. പക്ഷേ അവിടെ എന്തായാലും ഒരു ചെറിയൊരു സാധനം കിടപ്പുണ്ട്. ഈ ഒരു സാധനം അത് അത് ഇന്നവിറ്റബിൾ ആണെന്ന് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. നമുക്ക് പടം കണ്ട് തന്നെ അതറിയണം. എന്തായാലും first day D F S എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പറയുകയാണെങ്കിൽ അപ്പോഴത്തെ സാഹചര്യം പോലെ ഇരിക്കും. എന്തായാലും നമ്മളെന്തായാലും പടം കണ്ടിട്ട് എന്തായാലും നമ്മൾ നമ്മുടെ ചാനലിൽ പറയുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, പിന്നെ വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയേണ്ടത്, വേറൊരു സംഭവം ഇറങ്ങിയിട്ടുണ്ടായിരുന്ന ആർക്കേന് ആർക്കേൻ്റെ സീസണ് ടു റിലീസായിട്ടുണ്ട് നെറ്റ്ഫ്ലിക്സിൽ. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ആർക്കേൻ കിടിലൻ സീരീസാണ്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരെന്തായാലും നമ്മുടെ ഫസ്റ്റ് സീസൺ തൊട്ട് കണ്ട് നോക്കുക. ആനിമേഷനാണ്, ആനിമേഷൻ സീരീസ് ആണ് അതൊക്കെ. അപ്പോൾ നമ്മുടെ ലീഗ് ഓഫ് ലെജൻസ് ഗെയിം കളിക്കുന്നുള്ളവർക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ലീഗ് ഓഫ് ലെജൻസിനകത്തുള്ള ജിങ്സ് ഇല്ലേ, ജിങ്സ് വി അവരുടെയൊക്കെ എന്താ ബാക്ക് എന്താ സ്റ്റോറി കാണിക്കുന്നതാണ്. അതിനകത്ത് നൈസാണ്. ഇതിനകത്ത് എടുത്തു വെച്ചേക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു ആനിമേഷൻ വേറെ ഇല്ല. റയട്ട് എന്തുവാ ചെയ്തു വെച്ചേക്കുന്നത്. നമ്മുടെ വാലറൻ്റൊക്കെ കളിക്കുന്നവർക്കൊക്കെ അറിയാമല്ലോ റയട്ട് ഗെയിംസ്, അവരുടെയാണ് ഈ ലീഗ് ഓഫ് ലെജൻസും ഒക്കെ. അപ്പോൾ ഇതൊക്കെ ഒരു ഗെയിമാണ്. പക്ഷെ ഗെയിമിനകത്ത് ആ ഒരു ആർക്കേൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു കഥ, മീൻസ് ആ ഫുള്ളൊരു സ്റ്റോറി അവർ ഉണ്ടാക്കിയേക്കുന്നത് നമുക്ക് ശരിക്കും പറയാമല്ലോ. ഫസ്റ്റ് സീസണിനകത്ത് എനിക്ക് കാണാനായിട്ട് തോന്നുന്നത് എന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫേഷ്യൽ എക്സ്പ്രഷൻസ് ആ ഒരു ആനിമേഷൻസിനകത്ത് എങ്ങനെ കൊണ്ടുപോയിട്ട് അവർ നമ്മളിലേക്ക് എത്തിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ കൺവേ ചെയ്യാനായിട്ട് ഓഡിയൻസിന് ഇത്രയും അടിപൊളിയായിട്ട് കൺസീവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അത് ആനിമേഷനാണ്. നിങ്ങൾ ആ ആലോചിച്ച് നോക്കണം ഗൈസ്, ആനിമേഷൻ ഇത്രയും കിടിലമായിട്ട് ചെയ്യുന്നത് ഞാൻ പൊന്നു അവന്മാർ നമിച്ചേ പറ്റത്തുള്ളൂ. റയട്ട് ഗെയിംസ്, അവന്മാരുടെ ഗെയിംസും പൊളിയാണ്, അതേപോലെ തന്നെ ഇതും. കാരണം ഇത്ര നാളായിട്ടും വാലറൻ്റ് ഇത്രയും ഇതായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് റയട്ടിൻ്റെ ആ ഒരു ഇത് കാരണം തന്നെയാണ്. സ്റ്റോറി തന്നെ നിൽക്കുന്നത് റയട്ട് കാരണമാണ്. റയട്ട് കാരണം തന്നെയാണ് എപ്പിക് സ്റ്റോർ വന്നത് തന്നെ. ഇല്ലായിരുന്നെങ്കിൽ വരത്തില്ലായിരുന്നു. അപ്പോൾ ഗൈസ്, പാർട്ടിയില്ലേ പുഷ്പ, പാർട്ടി പാർട്ടിയുണ്ട് പുഷ്പ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ഗൈസ്, എൻ്റെ മൂന്നാമത്തെ ഗസ് ആരാണെന്നുള്ളതിനെ കുറിച്ച് കിട്ടി. ഞാൻ തന്നെ മറന്നുപോയതായിരുന്നു, ഞാനിപ്പോൾ ആലോചിച്ച് കണ്ടുപിടിച്ച്. ഒന്നുമില്ലെങ്കിൽ മുരളി ഗോപി ആയിരിക്കും ഗൈസ് ആ ഒരു മൂന്നാമത്തെ ആൾ. ഇതാണ് എൻ്റെ മൂന്ന് ഗസസ്.